mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmiയുടെ മരണം കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. കരുണയും പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും ദുർഗയൊക്കെ കമലേശ്വരം വീട്ടിൽ വെച്ചാണ് അവർ ആഘോഷിക്കുന്നത്. എന്നാൽ അതിലൊന്നും പങ്കെടുക്കാൻ നമ്മുടെ മേഘനോ മഞ്ജുവിനോ സീമന്തിനിയമ്മയ്ക്കോ വാമദേവനോ താല്പര്യമില്ല. കർമ്മങ്ങളൊക്കെ ചെയ്ത് പതിനാറിന് ശേഷം മാത്രം പോരെ ഇങ്ങനത്തെ ആഘോഷമെന്ന് മേഘൻ ചോദിക്കുന്നു. അന്നേരം വാമദേവനും സീമന്തിനിയമ്മയും പറയുന്നു, ഞാനും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അവർക്ക് കരുണയുടെ അച്ഛന് ഭയങ്കര വെപ്രാളം പോലും ആഘോഷിക്കാൻ, അതിൻ്റെ പേരിനാണ് ആഘോഷിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതേസമയം മഞ്ജു സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട്. മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, മോളും ഇതേണക്ക് ആഘോഷത്തിന് പോകുന്നുണ്ടോ, പങ്കെടുക്കാൻ പോകുന്നോന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല, എന്താ ഏട്ടത്തിയുടെ മരണം ആഘോഷിക്കാനല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നത്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അവക്കല്ലേലും ഇപ്പം ഏട്ടത്തി ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ ജീവനല്ലേ എന്ന് സീമന്തിനി അമ്മായി കുത്തി ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഒരാളുടെ മരണം ആഘോഷിക്കാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ല. ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അയാളോടുള്ള എല്ലാ പകയും തീർക്കണമെന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്നു. ഓ വലിയ പുണ്യാളത്തിന്ന് സീമന്തിനി അമ്മായി കുത്തി പറയുന്നുണ്ട്. അമ്മ ചുമ്മാ അവളെ ചൊടിപ്പിക്കരുതെന്ന് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ലയോ എന്ന് മേഘൻ ചോദിക്കുമ്പം വാമദേവൻ പറയുന്നുണ്ട്, mahalekshmi മരിച്ച കാര്യം ഇപ്പം മഞ്ജുവിനറിയാം, അവളായിട്ട് ആരുടെയും പറയത്തില്ല, പക്ഷെ അവളെയും കൊണ്ട് നീയായിട്ട് പറയിക്കരുത് എന്നൊക്കെ പറയുമ്പം സീമന്തിനി അമ്മായി വല്ലാതെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം സീമന്തിനി അമ്മായി പറയുന്നുണ്ട്, മോൻ പേടിക്കണ്ട, മോന് വേണ്ടിയിട്ടുള്ള ചരടും മന്ത്രമൊക്കെ ഞാൻ ജപിച്ച് കെട്ടിയേക്കാം എന്ന് പറയുന്നു. മാത്രമല്ല ആഘോഷത്തിന് പോകാൻ പേടിയാണെന്നുണ്ടെങ്കിൽ പോകണ്ട, ഞങ്ങളും പോകുന്നില്ല. പിന്നെ അവൾ മരിച്ചതിൻ്റെ ആഘോഷമല്ലേ അവിടെ നടക്കാൻ പോകുന്നത്, കേക്ക് മുറിക്കുന്ന സമയത്തായിരിക്കും അവൾ വന്ന് നമ്മുടെ നെഞ്ചത്തേക്ക് ആ കത്തി എടുത്ത് കുത്തുന്നേ എന്നൊക്കെ മേഘം പറയുന്നു. ഇവൻ പറയുന്നത് കേട്ടിട്ട് എനിക്കും പേടിയാവുന്നൊക്കെ സീമന്തിനിയമ്മായിയും പറയുന്നു. അതേസമയം വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ അനന്തുവും മാർക്കോയും കൂടെ വരുന്നുണ്ട് mahalekshmi കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് കമലേശ്വരം വീട്ടിൽ. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, തൽക്കാലം കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി, എന്തായാലും അവിടെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുമല്ലേ, ആ ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പോയാൽ മതി എന്ന് പറയുന്നു. മാർക്കോ പറയുന്നുണ്ട്, കൃത്യമായിട്ട് വീടും സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആ പയ്യനോട്, അവൻ കാര്യങ്ങളെല്ലാം ഭംഗിയായി നോക്കിക്കോളും. അങ്ങനെ കേക്കൊക്കെ കൊണ്ട് കൊടുത്ത് പുറത്തിറങ്ങുന്ന ആ പയ്യൻ ആരും അറിയാതെ അവിടെ ഒരു രഹസ്യ ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുവഴി അവരുടെ ആഘോഷമെല്ലാം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന കണ്ണനും അനന്തവും mahalekshmiയും എല്ലാവരും കാണുന്നു. അവരൊന്നും ജീവിക്കാൻ യാതൊരു അർഹതയില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണം. mahalekshmiയുടെ ആത്മാവിനെ കണ്ട് ആരുടെയെങ്കിലും നെഞ്ചിടിപ്പ് തന്നെ തകർന്നെന്ന് കേട്ടാലും വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയും മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. ഒരാളുടെ മരണം, അയാൾ മരിച്ചിട്ട് അധിക ദിവസം പോലും ആയില്ല, അതിന് മുമ്പിട്ടേ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അവരെത്രക്കാരാണെന്ന് ഊഹിച്ചൂടെ എന്നൊക്കെ കണ്ണനും പറയുന്നുണ്ട്. കേക്ക് മുറിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം കണ്ട് കലിയടക്കാനാകാതിരിക്കുന്നുണ്ട്. അതേസമയം മഞ്ജു വിളിച്ച് സാഗറിനോട് എല്ലാ കാര്യങ്ങളും സമയത്ത് അറിയിക്കുന്നു.
അല്പസമയത്തിനുള്ളിൽ കേക്ക് മുറിക്കും, അതിനു മുമ്പ് അവിടെ എത്തണമെന്നുള്ള രൂപത്തിൽ പറയുമ്പം സാഗർ ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഒരിക്കലുമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അമ്മയെ തന്നെയാണ്. അമ്മയോട് പോലും ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞിരുന്നില്ല. മാത്രമല്ല അമ്മയോട് എനിക്ക് ചെറിയ നീരസമുണ്ട്. ആ മേഘനെ എൻ്റെ മനസ്സിൽ തറവാക്കി തന്നത് അമ്മ തന്നെയാണ്. മാത്രമല്ല എല്ലാവരും ഈ വിവാഹത്തെ എതിർത്തപ്പോൾ പോലും മേഘനുമായിട്ടുള്ള കല്യാണം നടത്തണമെന്ന് വാശി അമ്മയ്ക്കായിരുന്നു. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആവാൻ കാരണക്കാരി അമ്മയാണെന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നതൊക്കെ പറയുമ്പം സാഗർ വീണ്ടും ആ ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നു. അത് കേട്ട് പെട്ടെന്ന് തന്നെ മഞ്ജു അങ്ങ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം സാഗർ മാർക്കോട് പറയുന്നുണ്ട്, എനിക്ക് പെൺകുട്ടികളെ വളയ്ക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്നൊക്കെ പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ആ ഒരു കഴിവ് വെച്ച് മഞ്ജുവിനെ ചതിച്ചിട്ടും കാണാൻ പോകാനാ ഉദ്ദേശമെങ്കിൽ പിന്നെ നീ ജീവനോടെ കാണില്ലെന്നൊക്കെ പറയുന്നു. അതേസമയം കേക്കൊക്കെ മുറിച്ച് സന്തോഷത്തോടിരിക്കുന്ന പ്രതാപൻ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ഈ പാർട്ടിയിൽ മഞ്ജുവും മേഘനും ഇല്ലാത്തത് വല്ലാത്ത കഷ്ടമായിപ്പോയി. നിങ്ങൾക്കെങ്കിലും ഒന്ന് വിളിച്ചു വരുത്തിക്കൂടായിരുന്നോ? എങ്ങനെ വിളിച്ചു വരുത്താനാ? രാത്രി ആയിക്കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് പോലും ഇറങ്ങത്തില്ല, മുറി പൂട്ടിയായിരിക്കുന്നതെന്നാ സീമന്തിനി അമ്മായി പറഞ്ഞത്. പിന്നെ ഞാൻ എങ്ങനെ വിളിച്ചു വരുത്താനാ? എന്നാലും അവനിവിടെ വരുവാന്നുണ്ടെങ്കിൽ അവനെ ഒന്ന് കളിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. അതൊന്നും നടന്നില്ല. mahalekshmi മരിച്ച സമയത്ത് ഇത്രയും പേടിത്തൊണ്ടനാണോ പൊട്ടിച്ചിരിച്ചേ എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ കേട്ടിട്ട് എല്ലാവർക്കും ചിരി വരുന്നു. mahalekshmiയുടെ മരണം ആഘോഷിക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ദുർഗാമ്മയോട് മുത്തശ്ശി പറയുന്നുണ്ട്, ആ അയ്യപ്പ വിഗ്രഹം ഇപ്പോഴും പൂജാമുറിയിലുണ്ടോ? പിന്നെ ഉണ്ട്, ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല. ഈ വീട്ടിലുള്ള ഒരാളല്ലേ മരിച്ചത്, അതുകൊണ്ട് അന്നു മുതൽ ഞാൻ പൂജാമുറി കയറാറില്ല എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശി വീണ്ടും പറയുന്നു, ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് ഏതെങ്കിലും പുഴയിലോ ആറ്റിലോ കൊണ്ട് കളയണം, എന്നാൽ മാത്രമേ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കൂ. അതും പ്രകാരം ദുർഗാമ്മയും ഉണ്ണിയും കരുണയും പണ്ടത്തെ പോലെ വീണ്ടും അയ്യപ്പൻ്റെ വിഗ്രഹം ഉപേക്ഷിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നു. മാത്രമല്ല കണ്ണൻ്റെ വിഷമത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എല്ലാവരും പോയി കണ്ടേക്കണം, നാളെ ഞാനൊന്ന് പോകണമെന്നാ വിചാരിക്കുന്നതെന്നൊക്കെ പ്രതാപനും പറയുന്നു. കേക്ക് മുറിച്ചതിൻ്റെ ആഘോഷമൊക്കെ അല്പസമയത്തിനുള്ളിൽ അവസാനിക്കാൻ പോവുക, അവരുടെ നെഞ്ചിടിപ്പ് തന്നെ അവസാനിച്ചു എന്ന് വരാം എന്നൊക്കെ അനന്തു കണ്ണനോട് പറയുന്നു. മാർക്കോയും അനന്തും mahalekshmiയും കൂടെ കമലേശ്വരം വീട്ടിലെത്തിയിരിക്കുന്നു. ആരും അറിയാതെ രഹസ്യമായിട്ട് mahalekshmi ദുർഗാമ്മയുടെ മുറിയിൽ കയറിയിരിക്കുന്നുണ്ട്. പാർട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം റൂമിലേക്ക് കയറി വരുന്ന ദുർഗാമ്മ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മുന്നോട്ട് നടക്കുന്ന സമയത്ത് തൻ്റെ ഇടത് സൈഡിൽ ഒരാൾ നിൽക്കുന്നത് പോലെ തോന്നുന്നു. അങ്ങനെ നോക്കുമ്പോൾ മറ്റാരുമല്ല, മുടിയൊക്കെ പാറി പറത്തി mahalekshmi രൗദ്രഭാവത്തിൽ നിൽക്കുന്നത് കണ്ടിട്ട് ദുർഗാമ്മ ആകെ അങ്ങ് പേടിച്ചു പോകുന്നു. അങ്ങനെ അവർക്ക് നല്ലൊരു പണി കൊടുക്കാൻ പോകുന്ന എപ്പിസോഡ് തന്നെയാണ് ഇന്നുള്ളത്.